ഇതിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാനിപ്പോൾ ഇവിടെ എന്നാ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, പിന്നെ ഈ ആ കോയക്ക കോവക്ക കണ്ടില്ലേ, ആ കോവക്ക കണ്ടില്ലേ, അത് പ്രൂണിങ് ചെയ്തിട്ട് അത് ചുരുളി ചുരുളി പിന്നെ ചുരുൾ കുരുടിപ്പ് വരുന്നുണ്ട് കേട്ടോ, ഇല ചുരുണ്ട് വരുന്നുണ്ട്, ഇല ചുരുണ്ടി വരുന്നുണ്ട്. ഇതെല്ലാം പ്രൂണിങ് ചെയ്തിട്ട് ഇതിനൊരു മരുന്നടിച്ച് കൊടുക്കലും ഇതിന് കുറച്ച് വളപ്രയോഗം കൂടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടില്ലേ. ഇതാണ് ഇനി പൂക്കാനും കായ്ക്കാനുമായി അതിനൊരു മരുന്നും കൂടി അടിച്ചു കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഉള്ള ഇതായത്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ എന്നാ ചെയ്യേണ്ടത്, ഇതിന് തലയെല്ലാം മുറിച്ച് കളയുക. മുറിച്ച് കളഞ്ഞാൽ ഇതിൻ്റെ മേലെ കൂടുതലായിട്ട് വളർന്ന് വരികയും ചെയ്യും. ഇത് കണ്ടാ, ഈ തല ഇത് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് കളയുക. എന്നാൽ ഇഷ്ടംപോലെ വളർന്ന് വരികയും ചെയ്യും. ഇതിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പ്രൂണിങ് ചെയ്യുക. ഇതിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ കണ്ടില്ലേ, ഇതെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. ഇതങ്ങ് മുകളിലോട്ടേക്ക് പോയി കഴിഞ്ഞാൽ പന്തൽ വന്ന് മാത്രമേ ഇത് ആവണ്ടൂ. പന്തൽ വന്ന് പന്തലിലേക്ക് കയറാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇത് പന്തൽമ കയറി തുടങ്ങിയാൽ ഇതിപ്പോൾ തേച്ചിങ്ങനെ ചുരുളിച്ച് വരുന്നുണ്ട്. ഇത് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിനൊരു മരുന്നടിച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വേപ്പെണ്ണ മിശ്രിതം അടിച്ചു കൊടുക്കാനാണ് പോകുന്നത്. ഇത് വേണ്ട പന്തൽ. ഇനി ഇത് കട്ട് ചെയ്ത് കളഞ്ഞ് ഈ ഒരു മരുന്ന് അടിച്ചു കൊടുത്ത് കുറച്ച് വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിട്ട് അങ്ങ് പടർന്ന് കയറിക്കോളും. ഇതിപ്പോൾ തേച്ച് ഇതായിപ്പോയി രണ്ട് ദിവസം കൊണ്ട്, ഇന്നലെ ഇന്നും രണ്ടേ രണ്ട് ദിവസം കൊണ്ട് ചുരുളിച്ച് വന്ന് പോയി, തേച്ച് ഇതായിപ്പോയി. കണ്ട, ഇത് കണ്ട, ഇത് തേച്ച് അങ്ങനെ പോയി പോയി. ഇതിപ്പോൾ ഇത് കട്ട് ചെയ്ത് കളഞ്ഞ് എന്നാലേ ഇത് നല്ല ഉഷാറായിട്ട് കായ് നിറച്ചും പന്തൽ നിറച്ചും പടരണമെന്നുണ്ടെങ്കിൽ നിന്ന് കട്ട് ചെയ്ത് കളയണം. കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇപ്പുറത്ത് നല്ല തല പൊട്ടി വരും, അന്നേരം ഇഷ്ടംപോലെ നിറഞ്ഞ് വരും. ഇത് കട്ട് ചെയ്യാന്ന് വെച്ചാൽ രണ്ട് മൂന്ന് ദിവസമായി ഞാൻ വിചാരിക്കാം, എനിക്ക് സമയം കിട്ടായിട്ടാണ്. ഇത് ഇത് ഇതിലേക്കൂടി കട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് എന്തായാലും കയറിയതാണ് എന്താ ഇതേപോലെ കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ തേത്ത് വരും. മുഴുവൻ തേത്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പടർന്ന് ഒരുപാട് തലപൊട്ടി വരും. തലപൊട്ടി വരുമ്പോൾ പിന്നെ ഇഷ്ടംപോലെ തലപൊട്ടി അങ്ങ് വരും. തലപൊട്ടി അങ്ങ് വന്നു കഴിഞ്ഞാൽ നമുക്കിഷ്ടംപോലെ നന്നാവും, നല്ല ഉഷാറായിട്ട് പടർന്ന് കയറും. ഇതിപ്പോൾ ഇനി ഞാൻ വളമൊന്നും ഇട്ട് കൊടുത്തില്ല, നട്ടതേ ഉള്ളൂ. ഇപ്പോൾ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഇതാ ഇത് ഇത് കുറച്ച് പോട്ടിംഗ് മിശ്രിതം, ഇത് കുറച്ച് ജൈവവളം, ഈ ജൈവവളം തന്നെ ഇട്ട് കൊടുക്കും. ഇതിൻ്റെ മേലെ ഉണ്ട്, ഇതും കൂടെ ഇട്ട് കൊടുക്കും. ഇത് ഞാൻ അടിയിൽ ഇട്ട് കൊടുക്കട്ടെ. ഇത് ജൈവവളം, ഇതിൻ്റെ മേലെ കുറച്ച് പോട്ടി മിശ്രിതം ഇട്ട് കൊടുക്കട്ടെ. എന്നാൽ മാത്രമേ അത് നന്നാവും, ഉഷാറായിട്ട് വരുള്ളൂ. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഇത് കാണുന്നില്ലേ കോയക്ക, ഇതെല്ലാം ഇങ്ങനെ ചുരുളിച്ച് വരുന്നുണ്ട്, തലയെല്ലാം ചുരുണ്ട് വരുന്നുണ്ട്. ഇതെല്ലാം പറിച്ച് കളഞ്ഞാൽ പറിച്ച് കളഞ്ഞിട്ട് വേണം മരുന്നടിക്കാൻ. ഇതാടെ ചുരുണ്ടിട്ട് ഇത് ചപ്പ് അവിടെ വെക്കാൻ പാടില്ല. ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് ചുരുണ്ട് വരുന്ന വരുന്നതെല്ലാം പറിച്ച് കളഞ്ഞ് നല്ല വൃത്തിയിലൊന്ന് മരുന്നും അടിച്ചു കൊടുത്താൽ ഇത് പോയിക്കോളും. എന്താ ഇതെല്ലാം ചുരുണ്ട് വരുന്നുണ്ട്. അതിൻ്റെ തലയങ്ങ് മുറിച്ച് കളയേണ്ടത് കട്ട് ചെയ്ത് വന്നിട്ട് ഇതിപ്പം കാണുന്നില്ലേ, നല്ല ഉഷാറോടെ വന്നേ അത്രയായിരുന്നു നട്ടിട്ട്. എന്നാൽ ഇത് ലേശം കുറച്ചും കൂടി വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഉഷാറായിക്കോളും. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് കണ്ടില്ലേ, ഇപ്പം ഇതായി. ഇനിയിപ്പം ഇനി ലേശം ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് അല്ല കുറച്ച് മരുന്നാക്കട്ടെ. വേപ്പം വേപ്പെണ്ണ മിശ്രിതം എടുക്കട്ടെ, വേപ്പെണ്ണ എടുക്കട്ടെ. വേപ്പെണ്ണ അടിച്ചു കൊടുക്കുന്നു ഇപ്പം. ഇത് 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 വേപ്പെണ്ണ അടിച്ചു കൊടുത്തിട്ടാകുമ്പോൾ ആ കുരുടിപ്പ് മാറിയിട്ടാകുമ്പോൾ നല്ല കായ് പിടുത്ത കായ് പിടുത്തത്തിൻ്റെ ആ മറ്റേ ആക്കി വെച്ച ആ മരുന്നിൻ്റെ അടിക്കാൻ അത് അടിച്ചു കൊടുക്കാം. ഇത്രയല്ലേ ഇത് കുരുടിപ്പ് മാറാൻ മാറാനാണ്. ഇത് കാണുന്നില്ല, കുരുടിപ്പ് വന്നിട്ടുണ്ടില്ല. വേച്ചും അത് വേച്ചു കുരുടിപ്പിൻ്റെ ചപ്പ് മുഴുവൻ ഇല മുഴുവൻ പറിച്ച് കളയണം. അതിന് ശേഷം മാത്രമേ ഇത് ഇനി കുരുടിപ്പ് വന്ന ഇല മുഴുവൻ പറിച്ച് കളയണം. പറിച്ച് കളഞ്ഞിട്ട് ഇനി ആ ഇനി അതിൻ്റെ മേലെ നിന്ന് പൊട്ടുന്ന തല വരും. ഇതിപ്പം ഞാൻ ഈ ഈ വേപ്പെണ്ണ മിശ്രിതമാണ്. ഇത് കണ്ട, ഇത് വേപ്പെണ്ണ മിശ്രിതമാണ്. ഉണ്ടാ ഇത് ഞാൻ പൊട്ടിച്ചിട്ട് ഒഴിക്കുക. ഇത് വേപ്പെണ്ണ മിശ്രിതമാണ്. ഇതിൻ്റെ അകത്ത് സോപ്പ് പൊടിയൊന്നും ഇതൊന്നും കലക്കണ്ട. വെറും വേപ്പെണ്ണ ആക്കി ഇത് മാത്രം സ്വന്തമായിട്ട് അടിക്കാനുള്ളതാണ്. കണ്ടില്ലേ? ഇതാ ഇതൊരു അഞ്ച് മില്ലി എടുത്ത് അടിക്കുക. ഇത്രയേ വേണ്ടൂ. ഒരു ലിറ്റർ വെള്ളത്തിലാണ്. കൂടുതലായാലും ഉണങ്ങിപ്പോവും. കൂടുതൽ വേണ്ട. അത് വേപ്പെണ്ണ മിശ്രിതം ആക്കിയിട്ട് വാങ്ങിയത് തന്നെയാണ്. കണ്ടോ, അത്രയും നേർങ്ങനെ വേണ്ടു. ഇത് ഇത് ഇതിൻ്റെ അപ്പുറം ഞാൻ വേറെ വെളുത്തുള്ളിയെല്ലാം കൂട്ടണം എന്ന് വിചാരിച്ചു. ഇന്ന് അതൊന്നും കൂട്ടാൻ നേരമില്ല. അതുകൊണ്ട് ഇന്ന് ഇന്ന് വെറുതെ അടിച്ചു കൊടുക്കുവൊക്കെ. ഇത് അടിച്ചു കൊടുക്കാൻ വൈകിപ്പോയി. കുറച്ച് വേപ്പുള്ളി മിശ്രിതത്തിലാക്കിയിട്ട് ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ നാളെ കഴിഞ്ഞിട്ടാകുമ്പോൾ അടിച്ചു കൊടുക്കാം. വേപ്പെണ്ണയിനകത്ത് കൂട്ടിയിട്ട് ഇതിപ്പം ഇങ്ങനെ ഇത് അടിക്കുന്നു. ഇത് കണ്ടില്ലേ, ഇങ്ങനെ നല്ല പോലെ അടിച്ചു കൊടുത്തിട്ട് നല്ലോണം അടിച്ചു കൊടുക്കണം. എപ്പോൾ സമയം ഉണ്ടാകുന്നില്ല അടിക്കാനും കൊടുക്കാനും. അതുകൊണ്ടാണ് ഇപ്പം ഞാനിപ്പോൾ സന്ധ്യയായി, ഇത് വൈകുന്നേരമായി. വൈകുന്നേരം അടിച്ചു കൊടുക്കാൻ പാടുള്ളൂ. രാവിലെ രാവിലെ അന്നിക്ക് നന്ന രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം മാത്രമേ. വെയിലിൻ്റെ ചൂട് വന്നാൽ പിന്നെ ഇത് ഉണങ്ങിപ്പോവും. കണ്ടില്ലേ, ഇതേപോലെ ഇതൊന്ന് അടിച്ചു കൊടുത്തു. ഇത് കണ്ടില്ലേ, ഇതാണ്. ഇതിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇനിയിപ്പം രണ്ട് ദിവസം കഴിയുമ്പോൾ ആദ്യം ഒന്നും കൂടി അടിച്ചു കൊടുക്കണം. മറ്റേ ഇത് നിൽക്കില്ല. ഇനി പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കണം. കണ്ടില്ലേ? ഇതാണ് പോയ അത്. ഇനി നല്ലോണം ഇനി നോക്കിക്കഴിഞ്ഞാൽ വേഗം കായും പൂവും ഉണ്ടാണെങ്കിൽ ഇനിയിപ്പോൾ വേഗ വേഗത്തിൽ കായും. ഇനിയിപ്പോൾ ഇത് വേഗം പൂക്കാൻ തുടങ്ങും. പൂക്കാൻ തുടങ്ങുമ്പോഴേക്ക് ആ മരുന്ന് അടിച്ച് കൊടുക്കുക. ആ ആക്കി വെച്ച ഇതുണ്ടല്ലോ, അത് അത് അടിച്ചു കൊടുക്കുക. ഇതാ ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഇങ്ങനെ അടിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇത് ഇവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പം പിന്നെ ഇനിയിപ്പോൾ ഇതെന്ന് വെച്ചാൽ ഞാനിനി ഒന്നും കൂടി അടിച്ചു കൊടുക്കട്ടെ. ഇനി ഈ തക്കാളിക്കും കൂടി അടിച്ചു കൊടുക്കട്ടെ. അതിന് ഇല ചുരുട്ടി പൂ, അത് ഇല ഈ കുരുട് പൂ വരുന്നുണ്ട്, അതുകൊണ്ട് അതിനും കൂടി ഒന്ന് അടിച്ചു കൊടുക്കട്ടെ. ഇതാണ്, ഇതുണ്ടോ, ഇത് കാണുന്നില്ലേ? ഈ ഇത് ഈ ഇതിപ്പോൾ ഞാനിപ്പം നട്ട ഇത് ഇതെന്ന് വെച്ചാൽ ഇത് ആ വാഴത്തടയിൽ നട്ട ഇതാണ്. ഇത് ഇത് അതുമെല്ലാം പിന്നെ വെറും ഈ കരിയിലേര് നട്ടതാണ് അത് രണ്ടും. ഇത് കണ്ട, ഇത് ഇത് വെള്ളത്തിൽ ഇട്ടിട്ട് നട്ട തയ്യായി. ഇത് വെള്ളത്തിലിട്ട് നട്ട തയ്യായി. ഇത് ഇത് പിന്നെ തുണിയിൽ കെട്ടിയിട്ടിട്ട തയ്യായി ഇത് രണ്ടും. ഇത് ബാക്കിയുള്ളത് ഇത് കണ്ട, ഇത് കണ്ടില്ലേ? ഇതിപ്പോൾ ഇവിടെ വെയിൽ വെയിലില്ലാത്തതുകൊണ്ട് ഇത് ഉഷാറായിട്ട് ഇതെടുത്ത് ഇപ്പം തണലത്തെടുത്ത് വെക്കണം, വെയിലെടുത്ത് വെക്കണം. വെയിലെടുത്ത് വെക്കാൻ എനിക്ക് ആവാതെ കൊണ്ടാണ് ഇതിങ്ങനെ ഇവിടെ ആയിപ്പോയത്. അതുകൊണ്ട് തക്കാളി ഉഷാറായിട്ടില്ല. അങ്ങോട്ട് എടുത്ത് കൊണ്ടൊക്കെ ഒരാളെ കിട്ടാതെ കൊണ്ടാണ് എനിക്കിത് എടുത്ത് കൊണ്ടുപോകാനാവുന്നില്ല. കാലിന് ഭയങ്കര വേദന. എന്നാലും ഇതിപ്പം കൂടാണ്ടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. ഇന്നലെ ഒരു ഉഷാറ് വന്നില്ല. ഉഷാറ് വരണ്ടെങ്കിൽ അപ്പോൾ ഇതെല്ലാം പൂത്ത് തുടങ്ങി, പൂക്കാൻ തുടങ്ങി. പക്ഷേ നന്നായില്ല, തടി ഇത് ഉഷാറായിട്ടില്ല. പ്രൂണിങ് ചെയ്തതാണ്. പക്ഷേ അത് വെയിലിനെ വെച്ചില്ലെങ്കിൽ നല്ല ഉഷാറായിട്ട് വരുമായിരുന്നു. പക്ഷേ അതുകൊണ്ട് അധികം വളർച്ചയില്ല. ഇപ്പം ഞാനിപ്പോൾ ഇത് ഇതും കൂടി നിങ്ങളെ കാണിച്ചു തന്നിട്ടാണ്. ഇതാ ഇതാ ഇത് കണ്ടോ, ഇത് കണ്ട, ഇത് തുണീനകത്ത് വെച്ചതാണ്. ഇത് അത് പിന്നെ ഈ ആ കൊട്ടയിൽ ഇട്ട ഇതാണ്, ഇതേപോലെ അത് കൊട്ടയിനകത്ത് ഇട്ടതാണ് ആ മൂന്നെണ്ണം. ഇത് ഇത് തുണിയിൽ വെച്ചതായിരുന്നു കണ്ടാ. ആ തുണീൻ്റെ അകത്ത് പൊതിഞ്ഞിട്ടിട്ട് വെച്ച തയ്യാണ്. അതിപ്പം തണലത്ത് വെച്ചില്ല, ഇനി വെക്കണത്രേ, എടുത്ത് കൊണ്ടുവച്ചില്ല അവർ. കണ്ടില്ലേ? ഇത് ഇതേപോലെ ആക്കിയിട്ട് കണ്ടാ, ഇതേപോലെ അതേപോലെ മൂന്നെണ്ണം ആയിട്ടിട്ട് അത് അതിപ്പം വേര് പിടിച്ചു തുടങ്ങി. ഇനി അതും മാറ്റി നടാനായി.
ഇവിടെ എന്തെല്ലാം കൊണ്ടെടുത്ത് മാറ്റി വെക്കാനുണ്ട്. ഇപ്പം എനക്കാവുന്നില്ല, തീരെ നടക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പിന്നെ ഭയങ്കര കാലിന് വേദന ഭയങ്കരമായിട്ടുണ്ട്, കുറയുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും കുറയാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് ഇതിന് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും പിന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരോടും എനിക്ക് പറയുന്നത്, ഒന്നാമത് സുഖമില്ല, കാലിന് വേദന കൂടിയതുകൊണ്ട് ഒന്നും എടുക്കാൻ കഴിയുന്നില്ല. എനിക്ക് ഭയങ്കര വേദന. പിന്നെ അമ്മക്കും അങ്ങനെ നല്ലപോലെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അമ്മേനെ കൊണ്ടും അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാനിപ്പം നടുവിൻ്റെ വേദനയെല്ലാം ഭയങ്കരമുണ്ട്. ഈ പണി കുറച്ച് കൂടുതൽ എടുത്തതുകൊണ്ടാണ് ഇത് എടുക്കാൻ കൂടുമ്പോൾ കുറയാൻ എനിക്ക് പറ്റുന്നില്ല. ഇനി വീട്ടിലേത് വല്ലതും എടുക്കണ്ടേ. അതുകൊണ്ടിപ്പം ഒരു വീഡിയോ എടുക്കട്ടെ വെച്ചിട്ടാണ്, എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാൽ പിന്നെ എടുക്കാണ്ടിരുന്നാലത് ബുദ്ധിമുട്ടല്ലേ വെച്ചിട്ടാണ് ഞാനിപ്പോൾ അത് എടുക്കാൻ പോയത്. ഇനിയിപ്പം വെള്ളം അടിച്ച് കൊടുക്കണത്രേ, പകുതിക്ക് വെള്ളം അടിച്ച് കൊടുക്കണം, പകുതിക്ക് വെള്ളം അടിച്ചിട്ട് രാവിലെ രാവിലെ ഇപ്പുറത്തെ ഭാഗം അടിക്കാനത്രേ. എല്ലാം കൂടി ആകുമ്പോൾ എനിക്കൊന്നും നടക്കുന്നില്ല. അതുകൊണ്ട് ഇത്രയും ഞാൻ പിന്നെ നിങ്ങളോട് ഇന്ന് ഇന്നത്തെ ഇത് ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ലൈ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എനിക്ക് പറ്റുന്നില്ല, പറ്റാ പറ്റുന്നതെങ്കിൽ ഞാൻ എന്തെല്ലോ ചെയ്യാൻ കഴിയായിട്ടല്ല, എൻ്റെ അസുഖം മാറിയിട്ടുണ്ടെങ്കിൽ ഞാൻ നല്ല വൃത്തിയായിട്ട് തന്നെ കൃഷി ചെയ്ത് നിങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരും. ഇപ്പം ഇനിയിപ്പം എനിക്കിതിപ്പം പറ്റും തോന്നുന്നില്ല. എൻ്റെ കാലിൻ്റെ മുട്ട് പിന്നെ ഓപ്പറേഷൻ ചെയ്തെങ്കിൽ മാത്രമേ ഇപ്പം എനിക്ക് പണിയെടുക്കാൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര സങ്കടമുണ്ട് എനിക്ക്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ ബുദ്ധിമുട്ട് നമ്മൾ തന്നെ സഹിക്കുമല്ലാതെ വേറെ ആരും വരില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം, നന്ദി, നമസ്കാരം. ഹൃദയം നിറഞ്ഞ ആശംസകൾ. ഇന്നും ഇന്നും നിങ്ങൾ നിങ്ങളുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പിന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുകയും ചെയ്ത് എനിക്ക് ലൈക്ക് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ എല്ലാം വേണം. അല്ലെങ്കിൽ എനിക്കിത് മുന്നോട്ട് പോകാനാവില്ല. എനിക്കിപ്പം വീഡിയോ എടുക്കാൻ തന്നെ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലായിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ എന്നെ സഹായിക്കണം. എനിക്കത്രേ പറയാനുള്ളൂ.